നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സ്നേഹിച്ചിട്ടുണ്ടോ? ആ നെറ്റിയിലേക്ക് നിങ്ങളൊരു ഉമ്മ കൊടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ ഭർത്താവിൻ്റെ തലമുടികൾ നരയ്ക്കുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ആ മുടിയിലേക്ക് നിങ്ങളുടെ വിരലുകൾ ആഴ്ത്തി ഇറക്കി ഒന്ന് തലോടിയിട്ടുണ്ടോ? ജിജിമാരുടെ പ്രസംഗമാണ് ഇത്. കേട്ടെല്ലാം പെണ്ണുങ്ങളോടുള്ള ഒരു നിർവൃതി. കാരണം ഇത്രയും നാൾ അവരവരുടെ ഭർത്താക്കന്മാരെ സ്നേഹിച്ചിട്ടില്ല, ആ മുടിയിലേക്കൊന്നും നോക്കിയിട്ടില്ല, ആ ചുളുങ്ങിയ പാട് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ജിജിമാരിയുടെ ഈ പ്രസംഗം കേട്ടപ്പോൾ ഈ പെണ്ണുങ്ങളെല്ലാം കൂട്ടത്തോടെ അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി ഭർത്താക്കന്മാർ. എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും എല്ലാം മുടി എണ്ണി നോക്കുന്നു, നരച്ച എത്ര, നരയ്ക്കാത്ത എത്ര, ചുളുങ്ങിയ ഭാഗം എവിടെയാണ്, ചുളുങ്ങാത്തത് എവിടെയാണെന്നുള്ള ഭയങ്കര അന്വേഷണമായിരുന്നു ഈ സ്ത്രീകളെല്ലാം കൂടി. ചുരുക്കി പറഞ്ഞാൽ ഈ സ്ത്രീകളെല്ലാം അവരുടെ ഭർത്താക്കന്മാരെ സ്നേഹിച്ചു തുടങ്ങി. ഇപ്പുറത്തെ സ്റ്റേജിലാണെങ്കിൽ മാരിയോ മാരിയോ ആണെങ്കിൽ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിച്ചിട്ടുണ്ടോ? ആ ഭാര്യമാർക്കൊരു ഉമ്മ കൊടുത്തിട്ടുണ്ടോ? അവളുടെ വിഷമങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? മനസ്സ് തുറന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടോ? ഭാര്യയെ സ്നേഹിക്കണം, അവളുടെ മനസ്സ് മനസ്സിലാക്കണം, അവളാണ് നിങ്ങളുടെ എല്ലാം എന്ന് ആണുങ്ങളോട് പറയുകയാണ്. ഇത് കേട്ട ആണുങ്ങളെല്ലാം കൂടി ചിന്തിച്ച്, ശരിയാണ്, ഇത്രയും നാൾ താൻ തൻ്റെ ഭാര്യയെ സ്നേഹിച്ചിട്ടില്ല, അവളുടെ വിഷമങ്ങൾ എന്താണ്, അവളുടെ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ശരിയാണ്, മാരിയോ പറഞ്ഞ കറക്റ്റാണ്. ഇന്ന് മുതൽ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറഞ്ഞ് ആണുങ്ങളുടെ കൂട്ട സ്നേഹം. അവളെ എടുത്തു പൊക്കുന്നു, താലോലിക്കുന്നു, ലാളിക്കുന്നു, മോളെ കഴിച്ച ചക്കരെ കഴിച്ചോടെ, എന്താ മോളുടെ പ്രശ്നം എന്താ, അവൾക്ക് ആവശ്യം പോലെ സന്തോഷം കൊടുക്കുകയാണ്. അങ്ങനെ ആണുങ്ങളെല്ലാം കൂടി ഭാര്യമാരെ സ്നേഹിക്കാൻ തുടങ്ങി. എന്തായാലും ഭാര്യമാരും ഭർത്താക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും തകൃതിയായിട്ട് സ്നേഹിക്കുമ്പോൾ ഇവിടെ നാട്ടുകാരെ നന്നാക്കിയ നമ്മുടെ മാരിയുടെ വീട്ടിലെ അവസ്ഥയാണ് വലിയ കഷ്ടം കേട്ടോ. പ്രസംഗമെല്ലാം കഴിഞ്ഞ് ജിജി ചേച്ചിയും മാരിയോ അണ്ണനും കൂടെ വീട്ടിൽ ചെല്ലും. കൂട്ട വഴക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി, പൂര പാട്ടാണ് ആ വീട്ടിൽ. പക്ഷെ ഒരു മനുഷ്യൻ പോലും അറിയുന്നില്ല. അറിഞ്ഞപ്പോഴാണ് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് നമ്മളെല്ലാം അറിഞ്ഞത്, ആ ഇത്രയും നാൾ ഈ നാട്ടുകാരെയൊക്കെ നന്നാക്കിയ ജിജി ചേച്ചി മാരിയോ അണ്ണൻ ഇങ്ങനെ ആയിരുന്നോ, എന്തുമാത്രം പഞ്ചാര വർത്തമാനമായിരുന്നു. ഓ പൊന്നേ, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കൂ. മറ്റേ മാരിയോ അണ്ണൻ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഭാര്യനെ പൊന്നുപോലെ നോക്കൂ എന്നൊക്കെ പറഞ്ഞ അണ്ണൻ്റെ ആ ചേച്ചൻ്റെ വീട്ടിൽ കൂട്ടയടിയാണ്. അറിഞ്ഞോ? അറിഞ്ഞു കാണും. പത്രങ്ങളിലും ടി വിയിലെല്ലാം ഇത് തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ടുള്ള ന്യൂസ്, അല്ലെങ്കിൽ ഒരാഴ്ചക്കാലമായിട്ടുള്ള ന്യൂസ്, ഒരാഴ്ചയായെന്ന് തോന്നുന്ന സംഭവം നടന്നിട്ട്. എന്തായാലും ഭാര്യ കൊടുത്ത് കണക്കിന് കൊടുത്ത് ഭാര്യയുടെ തലയും അടിച്ച് പൊട്ടിച്ചു. അതോടുകൂടിയാണ് ഈ വാർത്ത മുഴുവൻ നമ്മളെല്ലാം അറിഞ്ഞത്. അതുവരെ ആലോചിച്ച് നോക്ക്, എന്തിൻ്റെ പേരിലാണ്? ദൈവത്തിൻ്റെ പേരിൽ, അതായത് യേശുവിൻ്റെ പേരിലാണ് ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം. സംഭവം എന്താണെന്ന് മനസ്സിലായോ? രണ്ടുപേരും ആവശ്യം പോലെ കാശുണ്ടാക്കി. അല്ലെങ്കിൽ ഈ വാക്കുകളെ കേൾക്കുമ്പോൾ ആരെ കാശ് കൊടുക്കാത്തത്? ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ അധ്വാനിച്ച് വീർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ പാവപ്പെട്ടവന്മാരുടെ ഇവർ രണ്ടുപേരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഒഴുക്കും. ഓരോ കാര്യം പറഞ്ഞാൽ ചാരിറ്റി എന്നൊരു മൂന്ന് വാക്കുണ്ടല്ലോ, അതിൻ്റെ പേര് പറഞ്ഞാണ് ഈ തട്ടിപ്പെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജിജി ചേച്ചിയുടെയും മാരിയോ അണ്ണൻ്റെയും അക്കൗണ്ട് അങ്ങ് നിറഞ്ഞ് കവിഞ്ഞു. ഈ പൈസ മുഴുവൻ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ഒഴുക്കുന്നത്. കുറച്ച് വീട് വെക്കും, എന്നിട്ട് ബാക്കി പൈസ അണ്ണനും ചേച്ചിയും കൂടെ ലാവിഷായിട്ട് ചിലവാക്കും. രണ്ട് കോടിയുടെ വീടൊക്കെ വെച്ചെന്നാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത് ഈ ജിജി ചേച്ചി.
അത് കയ്യോടെ കണ്ടുപിടിച്ച് മാരിയോണൻ അടങ്ങാൻ പറ്റിയില്ല, അത് ചോദ്യം ചെയ്തു, എന്നോട് ചോദിക്കാൻ എന്തിനാ ചെയ്തേക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമായി. ചുരുക്കി പറഞ്ഞാൽ പൈസയുടെ പേരിലാണ് രണ്ടുപേരും ഇപ്പോൾ തെറ്റിയിരിക്കുന്നത്. ഒമ്പത് പത്ത് മാസമായിട്ട് രണ്ടുപേരും രണ്ട് വീട്ടിലാണ്. രണ്ട് മൂന്ന് വർഷമായിട്ട് വഴക്കാണെന്നാണ് പറയുന്നത്. ഇതെപ്പോഴാണ് പുറത്തറിഞ്ഞത്? ഈ നിമിഷമാണ്. അതുവരെയൊക്കെ നമ്മൾ ദൈവ തുല്യമായിട്ടാണ് രണ്ടുപേരും ഇങ്ങനെ കൈക്കുമ്പിളി കൊണ്ട് നടന്നത്. പൈസയാണെന്ന് എല്ലാത്തിൻ്റെ ആധാരം. ഈ പൈസ ഇങ്ങനെ വന്ന് കുമിഞ്ഞു കൂടുമ്പോൾ ബന്ധങ്ങൾ സ്വന്തങ്ങളെല്ലാം തെറ്റി പിരിയും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ജിജിക്ക് ക്ഷമിക്കാമായിരുന്നു, മാരിയോയ്ക്ക് ക്ഷമിക്കാമായിരുന്നു. കാര്യം എന്താ? അവർ ഭാര്യ ഭർത്താക്കന്മാരാണ് അല്ലേ? അവൾ ചെയ്യുന്ന തെറ്റിന് വേണമെങ്കിൽ മാരിയോയ്ക്ക് ക്ഷമിക്കാം. പക്ഷേ അതങ്ങനെയാണെന്ന് ഈ പറയുന്ന അസൂയയും കുശുമ്പും കുന്നായ്മയൊക്കെ വരുമ്പോഴാണ് ഭാര്യ ഭർത്തൃ ബന്ധം എല്ലാം തെറ്റിപ്പോകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മാരിയുടെയും ജിജിയുടെയും കാര്യം പറഞ്ഞ് മറ്റൊന്നുമല്ല, ഈ ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ പിന്നെ ചോദ്യം ചെയ്യലില്ല കേട്ടോ. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ധനം നശിക്കും, രോഗം വരും, പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലേ ഇല്ല. ഇപ്പം ശബരിമല നടക്കുന്ന കാര്യം അറിയാമല്ലോ, ഓരോ ദിവസവും ഓരോ അളിയന്മാരെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും ദൈവമായിട്ട് അടുത്ത് ഇടപഴകുന്ന ആളുകളെ ദൈവത്തിൻ്റെ, അതായത് അയ്യപ്പൻ്റെ അവിടെ ചെന്ന് ആ ആ സ്ഥലത്ത് ചെന്നിട്ട് സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റുക എന്നുള്ളത് എത്രത്തോളം ഇവർക്ക് ദൈവത്തെ പേടിയുണ്ട്? അല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കുന്നൊരു തോന്നലുണ്ടെങ്കിൽ ആരെങ്കിലും ഈ പണി കാണിക്കുമോ? ആലോചിച്ച് നോക്കൂ, ലോകത്തൊരാൾക്ക് പോലും ഇത്രയും നാളും അവിടെ നടക്കുന്ന സംഭവം ഒന്നും അറിയില്ല. പക്ഷെ എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും സമയമുണ്ടെന്നേ. ദൈവത്തെ പണി കൊടുക്കുന്നവർ ദൈവം എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ ഇന്നലെ നാളെ അത് പണി കിട്ടിയിരിക്കും. ഇപ്പോൾ വന്ന വാർത്ത കേട്ടല്ലോ, ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആയിരുന്ന പത്മകുമാറിനെ വരെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മന്ത്രിമാരിലൊക്കെ അന്വേഷണം വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആർക്കും ദൈവത്തെ പേടിയില്ല, ദൈവത്തെ ആർക്കും വേണ്ട. എന്തൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമോ അതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ പേടിയുണ്ട് ഈ പണി ആരെങ്കിലും കാണിക്കുമോ? ആരും കാണിക്കത്തില്ല. ഇത് പറയാനെ കൊണ്ട് എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെന്നേ. ഈ ദൈവമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ചാനൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റും. ഒന്നൊരു പെന്തക്കോസ്ത് ചാനലായ പവർവിഷൻ ടി വി വർക്ക് ചെയ്തിട്ടുണ്ട്, മറ്റൊന്ന് ഈ കത്തോലിക്ക ചാനലായ ശാലോം ടി വിയിലും. ഇവിടെയൊക്കെയുള്ള ആ പ്രവർത്തനങ്ങളും അവരുടെ ചിന്തകളും ഒക്കെ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം കാലം ആർക്കും ദൈവഭയമില്ല. എല്ലാവരും കാട്ടിക്കൂട്ടൽ മാത്രമാണ് അല്ലേ? കാണുന്നവർ ഒരിക്കലും കണ്ടോ വെള്ളയും വെള്ളയായിട്ട് നടക്കുകയാണ്, ഇതാണ് ദൈവപുത്രൻ, ഇവർ പറയുന്നതാണ് സത്യം. മറ്റേ ലോഹയിട്ട അച്ഛന്മാർ എത്രയോ എത്രയോ സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ കാണിക്കുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. അപ്പം ഈ ഒരു രൂപത്തിലൊന്നും നമ്മൾ ആരെയും വിലയിരുത്താൻ ഒക്കത്തില്ല. അവരുടെ മനസ്സൊരു പക്ഷേ പൈശാചിക ചിന്ത കൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും, പുറത്ത് നല്ല ശുഭ്രവസ്ത്രധാരി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത്. ഒരുപാട് ആൾദൈവങ്ങളെ കണ്ട എക്സ്പീരിയൻസ് കൂടി ഞാൻ പങ്കുവെക്കട്ടെ. അതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്. ഒരുപാട് ആൾദൈവങ്ങളായിട്ട് ജീവിച്ചു പോകുന്ന ഒരുപാട് മനുഷ്യദൈവങ്ങളെ കണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും, ഇതെല്ലാം ഒരു നേരത്തെ ഇതിനുവേണ്ടി മാത്രമാണ്. ഈ പൊള്ള ഒന്ന് അടയ്ക്കണം, ഒന്ന് ആഹാരം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ മാത്രമാണ്. അപ്പോൾ പലരും ഈ ഇത്തരത്തിലുള്ള ആൾദൈവങ്ങളിലേക്ക് ചെല്ലുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. എല്ലാം വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാർ. ഒരു എനിക്കൊരു അനുഭവം ഓർമ്മ വരുന്നുണ്ട്. ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു ആൾ ദൈവത്തെ നമ്മൾ ഷൂട്ട് ചെയ്തു. അദ്ദേഹത്തിന് ഒരു വിദ്യാഭ്യാസവും ഇല്ല, അത്യാവശ്യം അടിക്കും, അത് കാണിക്കുന്നു, എന്നിട്ട് കോപ്രായങ്ങൾ കാണിക്കുന്നു, അത് ഭക്തിയാണ്, ഭയങ്കര ദൈവം കയറുന്നു എന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകരെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്പർ വേണമെന്നും പറഞ്ഞ് ഒരു കക്ഷി എന്നെ വിളിക്കുകയാണ്. ആരാ വിളിക്കുന്നറിയോ?
വെറും ഡോക്ടറല്ല, എം ഡി കഴിഞ്ഞ ഒരു ഡോക്ടർ വിളിക്കുകയാണ്. അത് അവർക്കിപ്പോൾ രോഗികൾ വരുന്നില്ല, പഴയതുപോലെ സമ്പത്തുണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആരോ വേറെ ഏതോ ഡോക്ടർമാർ കൂടുപാത്രം ചെയ്തിട്ടുണ്ട്. ആ കൂടുപാത്രം മാറ്റാൻ വേണ്ടി ഈ വിദ്യാഭ്യാസമില്ലാത്ത ആളൊന്ന് പരിഹാരക്രിയയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് എം ഡി കഴിഞ്ഞ ഡോക്ടർ വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, വിദ്യാഭ്യാസത്തിൽ നിന്ന് യാതൊരു കാര്യവുമില്ല. ചെറിയൊരു തട്ടിപ്പങ്ങ് പഠിച്ചാൽ മതി. നിങ്ങൾ അറിഞ്ഞില്ലയോ അവിടെ ഇന്ന ആളുടെ ദേഹത്ത് ഇന്ന കയറുന്നു, അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഇന്ന വിശ്വാസമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ ഒഴുകുകയാണ് കൂട്ടത്തോടെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നത്തിന് പരിഹാരം കിട്ടും, അല്ലെങ്കിൽ എൻ്റെ ഇന്ന ആളുടെ രോഗം മാറും, ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓടുകയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന അളിയന്മാരെന്താ കാണിച്ചു കൂട്ടുന്നത്? കുറേ കാക്രി ഊക്രി എന്നൊക്കെ ചെയ്ത് കൊടുത്ത് ചിലരും ജപിച്ചങ്ങ് വിടും. അപ്പോൾ ചിലപ്പോൾ പത്തിലൊന്ന് സംഭവിച്ചിരിക്കുക. ഈ ഒന്ന് സംഭവിച്ചാൽ അല്ലെങ്കിൽ ആ ഒരു അനുഭവസ്ഥനുണ്ടല്ലോ, അവൻ പത്ത് പേര് പറയും ഇവിടെ ചെന്നപ്പോൾ എനിക്ക് ഇന്ന കാര്യം സാധിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പല ആൾക്കാർക്കും വിശ്വാസവും അങ്ങോട്ടേക്ക് ആളൊഴുകും. ഇതൊക്കെയാണ് ഇതൊരു തന്ത്രം എന്ന് പറയുന്നത്. ഈ പരാജയപ്പെട്ട ഒൻപത് പേര് കമാമരക്ഷം മിണ്ടത്തില്ല. അവർക്ക് പറ്റിയ ആ പരാജയവും നാണക്കേടും അവർ പുറത്ത് പറയത്തില്ല. ഇതാണ് ഇവർ ആ കച്ചവടം ആക്കുന്നത്. മാത്രമല്ല, ഭയം എന്ന് പറയുന്ന രണ്ട് അക്ഷരം ഇവർ ശരിക്കും യൂസ് ചെയ്യും. ദൈവകോപം ഉണ്ടാകും, ദൈവത്തിന് ഇത്ര ശതമാനം കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കത്തില്ല, പ്രശ്നമാണ് മറ്റേന്നൊക്കെ പറഞ്ഞൊരു ഭയം കൂടി കയറ്റി നമ്മുടെ മനസ്സിലേക്ക് വിടും. ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് പാവപ്പെട്ട ഭക്തർ കിടന്ന് സാഷ്ടാംഗം നമിക്കും. അതാണ് ഇവർ ഉപയോഗിക്കുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത്. നമുക്കിനി മറ്റേ കഥയിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ മാരിയോ ജിജി കഥ, അതാണ് നമ്മൾ തുടങ്ങിയത് അങ്ങനെയാണല്ലോ. ഏതായാലും ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളപൂശൽ നടക്കുകയാണ്. ഞാൻ അറിയാതെ പറഞ്ഞതാണ്, എനിക്ക് ആ സമയത്ത് പൈശാചിക ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റെ ചേട്ടായിയെ കളിയാക്കിയതാണെന്ന് ജിജിയും, ഇപ്പുറത്ത് അവൾക്ക് തിരിച്ചറിവ് ഉണ്ടായിട്ട് അവളുടെ മദ്യപാനവും അവളുടെ മറ്റുള്ള ദുശീലങ്ങളൊക്കെ നിർത്തിയിട്ട് വരികയാണെങ്കിൽ ഞാൻ സ്വീകരിക്കാമെന്ന് മാരിയോ ഒക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ആ സ്ത്രീക്ക് മദ്യപാന ശീലം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ആരും ചിന്തിച്ചില്ല. രണ്ടെണ്ണം അടിച്ചിട്ടാണ് സ്റ്റേജിൽ കയറി ഇങ്ങനെ സദ്വർത്തമാനം പറയുന്നത്. എന്തൊരവസ്ഥയല്ലേ ഇത് കേൾക്കുന്ന ആ ജനങ്ങളുടെ അവസ്ഥയെ. ഇതൊക്കെ പുറത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മുഖം ചുളിക്കുന്നത്. ഇത്തരത്തിൽ കുറേ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞ കുറേ അളിയന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ രസകരമെന്ന് പറയുന്നത്. അവന്മാരുടെ കുടുംബമോ പോയിരിക്കുവാണ്. എന്നിട്ടാണ് ഈ സമൂഹത്തെ നന്നാക്കാൻ വേണ്ടി ഇങ്ങനെ കച്ചകെട്ടി ഇറങ്ങി തിരിക്കുന്നത്. ഇവരുടെയൊക്കെ കുടുംബത്തെ അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടുകളൊക്കെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, അതും ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ ഓർക്കണം, എല്ലാം പരാജയ കഥയായിരിക്കും ഇവർക്ക് പറയാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജനകീയ നടനായിട്ടുള്ള ദിലീപിന് പറ്റിയൊരു അവസ്ഥ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം ഒരു സമയത്ത് വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന ഒരു ജനകീയ നടനായിരുന്നു. ഒരു മിസ്റ്റേക്ക് വന്നപ്പോൾ ഒന്നാലോചിച്ച് നോക്കുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫാമിലി വിഷയമൊക്കെ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ പഴയ ഒരു ജനപ്രിയത ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. അതേ അവസ്ഥയാണിപ്പോൾ ജിജിക്ക് മാരിയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവർ സ്റ്റേജിൽ കയറിയെന്ന് നിങ്ങളുടെ ഭർത്താവിൻ്റെ മുടിയിഴകളൊന്ന് തഴുകൂ എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ? നമ്മളവരെ ആ ഒരു പുച്ഛത്തോടല്ലേ നോക്കത്തുള്ളൂ. അതാണ് ഇവർക്ക് പറ്റിയത്. ഇനി എത്ര വെള്ളപൂശം നോക്കിയാലും ജിജിക്കും മാരിയോയ്ക്കും നമ്മുടെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. അതിനി ഒരിക്കലും അവരായിട്ട് കൊണ്ടുവന്ന് നമ്മൾ അംഗീകരിക്കുമോ? അംഗീകരിക്കത്തില്ല. നമ്മുടെ പ്രേക്ഷകരായ ആൾക്കാരോട് എനിക്ക് ഒന്നേ ഉള്ളൂ പറയാം. അല്ലെങ്കിൽ ഗൾഫിലും യൂറോപ്യൻ കൺട്രീസിലും അമേരിക്കയിലെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് വിശ്വാസം അല്ലെങ്കിൽ ദൈവം എന്നൊക്കെ പറയുന്നത് അവർക്ക് പ്രത്യേകിച്ച് വേറെ സഹായത്തിനൊന്നും ആരും കാണത്തില്ല. കുടുംബമൊക്കെ നാട്ടിലായിരിക്കും. അപ്പോൾ അവർക്ക് ആകെയുള്ളത് ദൈവം മാത്രമായിരിക്കും. ആ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് വേർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള അളിയന്മാരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവരാണെങ്കിൽ ചെയ്യുന്ന പണിയാ ഇത്തരത്തിലുള്ള പൈസ ഇങ്ങനെ ദുർവിനിയോഗം ചെയ്ത് അടിച്ച് പൊടിച്ച് ലാവിഷായിട്ട് നടക്കും. അതാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ ശരിയായ രീതിയിലാണോ വിനിയോഗിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള കപ്പാസിറ്റിയും കഴിവൊക്കെ ദൈവമായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടല്ലേ? അപ്പോൾ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കണം. ഇത്തരത്തിലുള്ള മണ്ട ശിരോമണികളെ നിങ്ങൾ സമ്പന്നരാക്കരുത്. അത് നിങ്ങൾ സമൂഹത്തിനോടും ദൈവത്തിനോടും ചെയ്യുന്ന കൊടും പാവമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.